ബേക്കേഴ്‌സ് അസോസിയേഷൻ കേരള തവനൂർ മണ്ഡലം സമ്മേളനം നരിപ്പറമ്പ് മദ്രസ ഹാളിൽ വെച്ച് നടന്നു. കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കെ ജി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുത്ത ബേക്കേഴ്സ് അസോസിയേഷൻ തവനൂർ മണ്ഡലം സമ്മേളനം കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കെ ജി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറി ഷിജിത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് റസാഖ് അധ്യക്ഷത വഹിച്ചു. Food safety commissioner Sujith Parela, I B F vice president Kiran S Palakkal എന്നിവർ മുഖ്യാതിഥികളായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു പ്രേംശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി. ബാബ ഹാജി സീഗോ സംഘടനാ വിശദീകരണം നടത്തി. Thavanur circle food safety officer Japthi ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ചടങ്ങിൽ അബ്ദുൾ അസീസ്, അബ്ദുൽ കയ്യൂം, ഹെന്നി ജോസഫ്, ബഷീർ ഗോൾഡൻ എന്നിവരും പങ്കെടുത്തു. Page T V news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.